ആയിരക്കണക്കിന് പരമ്പരാഗത തൊഴിലാളികൾ പട്ടിണിയിലേക്ക്. കടൽ തീരങ്ങളിലെ മത്സ്യങ്ങളെ കൂട്ടത്തോടെ പിടിച്ചെടുത്ത ആയിരക്കണക്കിന് പരമ്പരാഗത തൊഴിലാളികളെ പട്ടിണിയിലേക്ക് തള്ളുന്ന മത്സ്യബന്ധന രീതി കരവലി രാത്രികാലങ്ങളിൽ വ്യാപകം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നിരോധിച്ച കരവലിക്കെതിരെ ഫിഷറീസ് വകുപ്പ് വ്യാപക പരിശോധന തുടങ്ങി. തീരക്കടലിൽ നിന്നും കൂട്ടത്തോടെ മത്സ്യങ്ങളെ കോരിയെടുക്കുന്ന കരവലിക്ക് ഒഡീഷ, കർണാടക എന്നിവിടങ്ങളിൽ നിന്നുള്ള തൊഴിലാളികളെയാണ് വൻകിട ബോട്ട് മുതലാളിമാർ നിയോഗിക്കുന്നത്. മറ്റു ജില്ലക്കാരുമുണ്ട്. പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ നൽകിയ പരാതികളെ തുടർന്ന് പരിശോധനയും നടപടികളും കർശനമാക്കാൻ ജില്ലാ ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ പ്രത്യേക നിർദ്ദേശം നൽകി. ജില്ലയുടെ തെക്കേ അതിർത്തിയായ അഴീക്കോട് മുതൽ വടക്കേ അതിർത്തിയായ കാപ്രിക്കാട് വരെയുള്ള കടൽ തീരത്തും ആഴക്കടലിലും നിരീക്ഷണം ശക്തമാക്കിയിരുന്നു. അഴീക്കോട്, ചേറ്റുവ തീരങ്ങളോട് ചേർന്ന് കരവലി നടത്തിയവരെ ഫിഷറീസ് മറൈൻ എൻഫോഴ്സ്മെന്റ് അധികൃതർ പിടികൂടി. ernakulam തോപ്പുംപടി സ്വദേശി ഷഹീർ, കുത്തത്തായി സ്വദേശി ചാർലി മെൻഡസ് എന്നിവരുടെ ഉടമസ്ഥതയിലുള്ള ബ്ലസ്സിംഗ്, അഗാപ്പി ബോട്ടുകളാണ് അഴീക്കോട്, ചേറ്റുവ തീരങ്ങളോട് ചേർന്ന് പിടിച്ചത്. ബോട്ടുകളിലെ മത്സ്യം അഴീക്കോട് ഫിഷ് ലാൻഡിംഗ് സെന്ററിൽ ലേലം ചെയ്ത് ലഭിച്ച ഇരുപതിനായിരത്തി അഞ്ഞൂറ് നാൽപ്പത്തി ഓരായിരം രൂപ വീതം കണ്ടുകെട്ടി. കരവലി നടത്തിയതിന് രണ്ട് ലക്ഷത്തി അൻപതിനായിരം വീതം രൂപ പിഴ ഈടാക്കി. Azhikode fisheries station assistant director M F പോളിന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘം തീരക്കടലിൽ നടത്തിയ പരിശോധനയിലാണ് ബോട്ട് പിടിച്ചെടുത്തത്. കേസെടുത്ത ശേഷം ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർക്ക് റിപ്പോർട്ട് ചെയ്തു. സംഘത്തിൽ fisheries assistant director M F Paul, A F E O Samna Gopan, marine enforcement and vigilance വിംഗിലെ V M Shaibu, V N Prashanth Kumar, E R Shinil Kumar എന്നിവരുമുണ്ടായിരുന്നു. രണ്ട് ഫലങ്ങൾ ഗുരുതരമാണ്. മത്സ്യസമ്പത്ത് കുറയാനിടയാക്കും. പരമ്പരാഗത മത്സ്യത്തൊഴിലാളിക്ക് മത്സ്യലഭ്യത കുറയും. കേരള സമുദ്ര മത്സ്യബന്ധന നിയന്ത്രണ നിയമം ആയിരത്തി തൊള്ളായിരത്തി എൺപത് K M F regulation act പ്രകാരം കേസെടുക്കും. വരും ദിവസങ്ങളിലും പരിശോധന ശക്തമാക്കും. അനധികൃത മത്സ്യബന്ധനം നടത്തുന്ന യാനങ്ങൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കും. അഴീക്കോട്, ചേറ്റുവ തീരങ്ങളോട് ചേർന്ന് അനധികൃത മത്സ്യബന്ധനം നടത്തിയ ബോട്ടിനെതിരെ നടപടിയെടുത്ത ഫിഷറീസ് മറൈൻ എൻഫോഴ്സ്മെന്റ് അധികൃതർ. തീരക്കടലിൽ നിന്നും കൂട്ടത്തോടെ മത്സ്യങ്ങളെ കോരിയെടുക്കുന്ന മത്സ്യബന്ധനം നടത്തുന്ന രീതി മത്സ്യസമ്പത്ത് കുറയാനിടയാക്കും. ഇതിലൂടെ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾക്ക് മത്സ്യലഭ്യത കുറയുമെന്ന് കാണിച്ച് നൽകിയ പരാതിയിൽ Azhikode fisheries station assistant director M F പോളിന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘം തീരക്കടലിൽ നടത്തിയ പരിശോധനയിലാണ് ബോട്ടുകൾ പിടിച്ചെടുത്തത്. കരവലി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നിരോധിച്ച മത്സ്യബന്ധന രീതിയാണ്. ഇതു ലംഘിച്ച് ഇതര സംസ്ഥാന തൊഴിലാളികളെയും ഇതര ജില്ലക്കാരെയും ഉപയോഗപ്പെടുത്തിയാണ് തീരക്കടലിൽ ഈ രീതിയിൽ മത്സ്യബന്ധനം നടത്തുന്നത്. പരിശോധനയും നടപടികളും കർശനമാക്കാൻ ജില്ലാ ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ പ്രത്യേക നിർദ്ദേശം നൽകിയിരുന്നു. ജില്ലയുടെ തെക്കേ അതിർത്തിയായ അഴീക്കോട് മുതൽ വടക്കേ അതിർത്തിയായ കാപ്രിക്കാട് വരെയുള്ള കടൽ തീരത്തും ആഴക്കടലിലും നിരീക്ഷണം ശക്തമാക്കി വരവെയാണ് ബോട്ടുകൾ പിടിയിലായത്. കേരള സമുദ്ര മത്സ്യബന്ധന നിയമ നടപടികൾ പൂർത്തിയാക്കിയ ബ്ലസ്സിംഗ്, അഗാപ്പെ ബോട്ടുകളുടെ മത്സ്യം അഴീക്കോട് ഫിഷ് ലാൻഡിംഗ് സെന്ററിൽ പരസ്യ ലേലം ചെയ്ത് യഥാക്രമം ലഭിച്ച ഇരുപതിനായിരത്തി അഞ്ഞൂറ് നാൽപ്പത്തി ഓരായിരം രൂപ സർക്കാരിലേക്ക് കണ്ടുകെട്ടി. അനധികൃത മത്സ്യബന്ധനം നടത്തിയതിന് രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ വീതം സർക്കാരിലേക്ക് പിഴ ഈടാക്കിയെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു. News desk, Keralakaumudi.